അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ തിബ്ബിൽ ഖുലൂബി വദവാഇഹാ വആഫിയത്തിൽ അബ്ദാനി വശിഫാഇഹാ വനൂരിൽ അബ്സാരി വലിയാഇഹാ വഅലാ ആലിഹി വസഹ്ബിഹി വസല്ലിം. ബഹുമാനാദരവുകൾ നിറഞ്ഞ വിശ്വാസികളെ, രക്ഷിതാക്കളെ, സഹോദരി സഹോദരന്മാരെ, അഷ്റഫുൽ ഖൽഖ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളും അവിടുത്തെ സ്വഹാബി വര്യന്മാരും ഇരിക്കുന്ന സദസ്സിലേക്ക് ഒരിക്കൽ ഒരു അഅറാബി കടന്നു വന്നുകൊണ്ട് ആദരവായ നബി തങ്ങളെ വിളിച്ച് സംബോധന ചെയ്യുന്നത് യബ്ന ദബീഹൈൻ എന്നാണ്. അറുക്കപ്പെട്ട രണ്ടു പിതാക്കളുടെ പുത്രരെ. അള്ളാഹുവിൻ്റെ തിരു ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ തന്നെ അനബ്നു ദബീഹൈൻ, ഞാൻ അറുക്കപ്പെട്ട രണ്ടു പിതാക്കളുടെ മകനാണ് എന്ന് അവിടുത്തെ പരിചയപ്പെടുത്തിയതും കാണാം. ആരാണ് തിരുനബിയുടെ പിതാക്കളിൽ ഈ അറുക്കപ്പെട്ട രണ്ടാളുകൾ? ഒന്ന്, ചരിത്രം വളരെ പ്രസിദ്ധമാണ്. ഖലീലുല്ലാഹി ഇബ്രാഹിം നബി അലൈഹിസ്സലാമിൻ്റെ കനിമകൻ ആദരവായ നബി കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ദിവ്യ ഒളിവിനെ വഹിച്ചിട്ടുള്ള പ്രവാചക പരമ്പരയിലെ അവസാനത്തെയാള് ഇസ്മായിൽ നബി അലൈഹിസ്സലാം. ആ ഇസ്മായിൽ നബി അലൈഹിസ്സലാമിനെ അറുക്കാൻ വേണ്ടി അള്ളാഹുവിൻ്റെ കൽപ്പനയുണ്ടായതും ഖലീലുല്ലാഹി ഇബ്രാഹിം നബി അലൈഹിസ്സലാം അതിന് തയ്യാറായതും വളരെ വ്യക്തമായ ചരിത്രമാണ്. വിശുദ്ധ ഖുർആൻ തന്നെ വിശദമായ രീതിയിൽ ആ സംഭവം വിവരിച്ചിട്ടുമുണ്ട്. മറ്റൊന്ന്, അഷ്റഫുൽ ഖൽഖ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ നേരെ പിതാവ് അബ്ദുള്ള എന്നവരാണ്. എന്താണ് അബ്ദുള്ള എന്നവരെ അറുക്കാനുണ്ടായ സംഭവം? അത് വിവരിക്കാം. ആദരവായ നബി കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പിതാവ് അബ്ദുള്ള എന്നവരുടെ നേരെ പിതാവായ അബ്ദുൽ മുത്തലിബ് തങ്ങളാണ് അന്നത്തെ ഖുറൈശികളുടെ നേതാവ്. ഖുറൈശി ഒരു വലിയ സമൂഹമായി വ്യാപിച്ചു കിടക്കുകയായിരുന്നു. ആദരവായ നബി കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പിതാമഹൻ കിനാനത്തെന്നവരുടെ നേരെ മകൻ നെളിർ ആണ് ഖുറൈശ്. ആ നെളിർ എന്നവരുടെ മക്കളാണ് ഖുറൈശികൾ. അവരുടെ മക്കൾ, ആ മക്കളും മക്കളുടെ മക്കളും അവരുടെ സഹോദരന്മാരുമായി വ്യാപിച്ച് നീണ്ടുകിടക്കുന്ന ആ മഹാ ഖുറൈശികളുടെ നേതാവായിരുന്നു അന്ന് മഹാനരായ അബ്ദുൽ മുത്തലിബ് തങ്ങൾ. മഹാനവറുകളെ പ്രസവിക്കപ്പെട്ട സമയത്ത് തന്നെ തൻ്റെ തലയിലെ ഒരു രോമം നരച്ചുകൊണ്ടായിരുന്നു പ്രസവിക്കപ്പെട്ടത്. ഷെയ്ബത്തുൽ ഹംദ്, ഹംദിൻ്റെ നരയാണിതെന്നും ഈ മനുഷ്യൻ ഒരുപാട് കാലം ജീവിക്കുമെന്നും എല്ലാവരാലും വാഴ്ത്തപ്പെടുന്ന, പ്രശംസിക്കപ്പെടുന്ന, സ്തുതിക്കപ്പെടുന്ന ഒരാളായി മാറുമെന്നുമുള്ള സൂചനയാണ് ഈ നര അറിയിക്കുന്നത് എന്ന് അന്നത്തെ ആളുകൾ പറയാറുണ്ടായിരുന്നു. ചരിത്രം അങ്ങനെ തന്നെയാണ് സംഭവിച്ചത്. 140 വയസ്സുവരെ മഹാനായ അബ്ദുൽ മുത്തലിബ് തങ്ങൾ ജീവിച്ചു. ഖുറൈശികളുടെ നേതാവായി, അവരുടെ അവലംബമായി, പ്രയാസത്തിൻ്റെ വേളകളിലും പ്രതിസന്ധി ഘട്ടങ്ങളിലും എല്ലാം അവർക്ക് താങ്ങും തണലുമായി ഉണ്ടായിരുന്നത് അബ്ദുൽ മുത്തലിബ് എന്നവരായിരുന്നു. വലിയ ധർമ്മിഷ്ഠനായിരുന്നു മഹാനവറുകൾ. ഭക്ഷണമുണ്ടാക്കി സാധുക്കൾക്ക് നൽകുന്നത് അവരുടെ ഒരു പതിവായിരുന്നു. മനുഷ്യന്മാർക്ക് മാത്രമല്ല, ജീവികൾക്കും പറവകൾക്കും വരെ ഭക്ഷണമുണ്ടാക്കുകയും അത് മലമുകളിൽ കൊണ്ടുപോയി വെക്കുകയും ചെയ്തിരുന്നു എന്ന് ചരിത്രത്തിൽ കാണാം. ആ മഹാനായ അബ്ദുൽ മുത്തലിബ് തങ്ങൾ ഒരിക്കൽ ഉറങ്ങിക്കിടക്കുന്ന സമയത്ത് സ്വപ്നത്തിൽ ഒരാൾ വന്നുകൊണ്ട് അദ്ദേഹത്തോട് പറയുന്നത്, ഇഹ്ഫിർ ത്വയ്ബ, നിങ്ങൾ ത്വയ്ബയെ കുഴിക്കണം. ത്വയ്ബ ഏറ്റവും നല്ല ഒരു മണ്ണ്, ആ സുന്ദര മണ്ണിനെ നിങ്ങൾ കുഴിക്കണം. മഹാനര് ചോദിക്കുന്നു, വമാ ത്വയ്ബ, എന്താണ് ത്വയ്ബ? മറുപടിയൊന്നും ലഭിക്കുന്നില്ല. പിറ്റേ ദിവസം നേരം പുലർന്നു. വൈകുന്നേരമായി കിടന്നുറങ്ങിയപ്പോൾ വീണ്ടും വരുന്നു അതേ മനുഷ്യൻ. അദ്ദേഹം വന്നുകൊണ്ട് പറയുന്നത്, ഇഹ്ഫിർ ബറ, ജനങ്ങൾക്കെല്ലാം ധാരാളം ഗുണം ലഭിക്കുന്ന സൗകര്യപ്രദമായ ആ സ്ഥലം നിങ്ങൾ കുഴിക്കണമെന്ന്. അബ്ദുൽ മുത്തലിബ് തങ്ങൾ ചോദിക്കുന്നു, വമാ ബറ, എന്താണ് ബറ? അതിനും മറുപടിയൊന്നുമില്ല. ദീർഘമായ രാത്രി കഴിഞ്ഞ് നേരം പുലർന്ന് പിറ്റേ ദിവസവും കിടന്നുറങ്ങുന്ന സമയത്തും ഇതേ മനുഷ്യൻ തന്നെ വന്നുകൊണ്ട് പറയുന്നത്, ഇഹ്ഫിർ മളുനൂന, ആ മൂടപ്പെട്ട സ്ഥലമില്ലേ, ചില ആളുകൾക്ക് കൊടുക്കാൻ പറ്റാത്ത വിധം മറച്ചു വെച്ചിരിക്കുന്ന ആ സ്ഥലം, അത് നിങ്ങൾ കുഴിക്കണം. അബ്ദുൽ മുത്തലിബ് തങ്ങൾ ചോദിക്കുന്നു, വമാ മളുനൂന, എന്താണ് മളുനൂന, ഞാൻ എവിടെയാ കുഴിക്കേണ്ടത്? അന്നും മറുപടി ലഭിക്കുന്നില്ല. പിറ്റേ ദിവസവും സ്വപ്നം കാണുന്നു, ഇഹ്ഫിർ സംസം, നിങ്ങൾ സംസം കുഴിക്കണമെന്ന്. വമാ സംസം, എന്താണ് സംസം, എവിടെയാണ് ഞാൻ കുഴിക്കേണ്ടത്, എന്താണ് ഞാൻ ചെയ്യേണ്ടത്? അന്ന് കൃത്യമായ മറുപടിയാണ്. നേരം പുലർന്നാൽ ഇന്ന സ്ഥലത്തേക്ക് നിങ്ങൾ പോവണം, അവിടെയുണ്ടാകും നിങ്ങൾ കുഴിക്കേണ്ടതിൻ്റെ അടയാളം. മറ്റൊന്നുമല്ല, വെളുത്ത ഒരു കാലുള്ള ഒരു കാക്ക മണ്ണിലിങ്ങനെ തൻ്റെ ചുണ്ടുകൊണ്ട് കൊത്തിക്കൊണ്ടിരിക്കുന്നുണ്ടാകും. ആ സ്ഥലമാണ് നിങ്ങൾ കുഴിക്കേണ്ടത്. കൃത്യമായ വിവരമാണ് സ്വപ്നത്തിൽ ലഭിക്കുന്നത്.
3-4 ദിവസത്തെ സ്വപ്നത്തിൽ കൃത്യമായ വിവരം ലഭിച്ചപ്പോ നേരം പുലർന്ന പാടെ തൻ്റെ അന്നത്തെ മകൻ, ഏക മകനായ ഹാരിസ് എന്ന മകനെയും കൂട്ടിയിട്ട് അബ്ദുൽ മുത്തലിബ് തങ്ങൾ താൻ കണ്ട സ്വപ്നം അത് യാഥാർത്ഥ്യമാണോ എന്നറിയാൻ, സത്യം തന്നെയാണോ എന്ന് മനസ്സിലാക്കാൻ വേണ്ടി സ്വപ്നത്തിൽ പറഞ്ഞ അതേ സ്ഥലത്തേക്ക് ചെന്നു നോക്കുമ്പോൾ അവിടെയുണ്ട് പറയപ്പെട്ടതുപോലെ ഒരു കാക്ക. മറ്റെവിടെയുമായിരുന്നില്ല. ഖുറൈശികൾക്ക് ഏറ്റവും പ്രസിദ്ധമായ ഒരു സ്ഥലം, ഏറ്റവും പവിത്രമായി അവർ കണ്ടിരുന്ന ഒരു സ്ഥലം, ഇസാഫ് നായില എന്ന് പറയുന്ന രണ്ടു ബിംബങ്ങൾ, അവരാരാധിച്ചു കൊണ്ടിരുന്ന രണ്ടു ബിംബത്തിന്റെ നടുവിലാണുള്ളത്. ആ ബിംബത്തിന്റെ നടുവിലാണ്, ആ രണ്ട് ബിംബത്തിന്റെയും ഇടയിലാണ് കാക്ക കൊത്തിക്കൊണ്ടിരിക്കുന്നത്. മഹാനായ അബ്ദുൽ മുത്തലിബ് തങ്ങൾ തൻ്റെ മകൻ ഹാരിസിനെയും കൂട്ടിയിട്ട് അവിടെ കുഴിക്കാൻ തുടങ്ങുമ്പോൾ വിവരമറിഞ്ഞ് ഖുറൈശികൾ കടന്നു വരികയാണ്. അവർ ചോദിക്കുന്നു, നിങ്ങൾ എന്താ ചെയ്യുന്നത്? നിങ്ങൾ എന്താണ് ഈ ചെയ്യുന്നത്? ഞങ്ങൾ അനുവദിക്കില്ല. നമ്മുടെ ഏറ്റവും പ്രിയപ്പെട്ട രണ്ടു ദൈവങ്ങളുടെ മുമ്പിൽ വെച്ച് ആ ദൈവങ്ങൾക്കിടയിൽ നിന്ന് നമ്മൾ സാധാരണ ദൈവങ്ങൾക്ക് അവരുടെ പ്രീതി നേടാൻ വേണ്ടി ബലിയർപ്പിക്കുന്ന ഈ സ്ഥലത്ത് വെച്ച് ഇവിടെ കുഴിക്കാൻ ഞങ്ങൾ അനുവദിക്കുകയില്ല എന്ന് ഖുറൈശികൾ പറയുമ്പോൾ, ഇല്ല, ഞാനിവിടെ കുഴിക്കുക തന്നെ ചെയ്യുമെന്ന് മഹാനായ അബ്ദുൽ മുത്തലിബ് തങ്ങൾ പറഞ്ഞുകയും അദ്ദേഹം അവിടെ കുഴിക്കുകയുമാണ്. ഒരുപാട് പ്രയാസങ്ങൾ ഖുറൈശികളിൽ നിന്ന് ആ സമയത്ത് നേരിടേണ്ടി വന്നിട്ടുണ്ട്. ആ സമയത്ത് അദ്ദേഹം അവിടെ കുഴിച്ചു നോക്കുമ്പോൾ ഒരൽപ്പം കുഴിച്ചപ്പോൾ തന്നെ അതാ കാണുന്നു സംസം കിണർ. അല്ലാഹു അക്ബർ. മഹാനവറുകൾ അല്ലാഹു അക്ബർ എന്ന് തക്ബീർ ചൊല്ലുകയാണ്. ഖലീലുല്ലാഹി ഇബ്രാഹിം നബി അലൈഹിസ്സലാമിന്റെ കനിമകൻ ദബീഹ് ഇസ്മായിൽ നബി അലൈഹിസ്സലാം കാലിട്ടടിച്ച സ്ഥലത്ത് നിന്ന് ഉറവയെടുത്തിരുന്ന ആ സംസം, ജുറുഹും ഗോത്രക്കാരായിരുന്നല്ലോ മക്കയിലെന്ന് താമസിച്ചിരുന്നത്. അവരുടെ കയ്യിലായിരുന്നു കഅബയുടെ അധികാരം. സംസം കിണറും അവർ തന്നെയായിരുന്നു നോക്കി വന്നിരുന്നത്. കാലങ്ങൾ കഴിഞ്ഞു. മക്കയിലും കഅബയിലും അവർ അതിക്രമം കാണിക്കാൻ തുടങ്ങി. മക്കയിലേക്ക് വരുന്ന ആളുകളെ തടയാൻ തുടങ്ങി. കഅബയിലേക്ക് ഹദിയായി ലഭിക്കുന്ന പല വസ്തുക്കളും അവർ മോഷ്ടിക്കാൻ തുടങ്ങിയപ്പോൾ അള്ളാഹുവിൻ്റെ ഒരു അദാബ്, ശിക്ഷ അവരിൽ ഇറങ്ങുകയാണ്. ചെറിയ തരം ഒരു പുഴു അവരിൽ പല ആളുകളുടെയും ശരീരത്തിലേക്ക് വന്നുകൊണ്ട് ഒരൊറ്റ രാത്രി കൊണ്ട് തന്നെ അവരിൽ 80 ആളുകൾ മരണപ്പെട്ടു പോവുകയാണ്. ബാക്കിയുള്ള ആളുകളോട് ഹുസാ എന്ന് പറയുന്ന ഒരു ഗോത്രം വന്ന് യുദ്ധം ചെയ്യുകയും ജുറുഹും കബീലക്കാരെ നാട്ടുകാരെ മുഴുവനായി മക്കയിൽ നിന്ന് നാട് കടത്തുകയാണ്. ഒരു നാട് വിട്ടുപോകുന്ന സന്ദർഭത്തിൽ കഅബയുടെ ഏതാനും മുതലുകൾ എടുത്തുകൊണ്ട് ഈ സംസം കിണറിൽ വെച്ച് മൂടുകയാണ് അവർ ചെയ്തത്, ആരും കാണാതിരിക്കാൻ വേണ്ടി. അബ്ദുൽ മുത്തലിബ് തങ്ങൾ കുഴിച്ചു നോക്കുമ്പോൾ അതാണ് ലഭിക്കുന്നത്, സംസം കിണറാണെന്ന് ഖുറൈശികൾ മുഴുവനും തിരിച്ചറിയുകയാണ്. അവർ അബ്ദുൽ മുത്തലിബ് തങ്ങളുടെ സദസ്സിലേക്ക്, സന്നിധിയിലേക്ക് വന്നുകൊണ്ട് പറയുന്നത്, ഇന്നഹാ ബിഉ അബീന ഇസ്മായിൽ, ഇത് ഞങ്ങളുടെ പിതാവ് ഇസ്മായിൽ നബി അലൈഹിസ്സലാമിന്റെ കിണറാണല്ലോ. വ ഇന്ന ലനാ ഫീഹാ ഹഖാ, ഞങ്ങൾക്കും അതിൽ അവകാശമുണ്ട്, ഞങ്ങൾക്കും അതിൽ അവകാശമുണ്ട് എന്ന് പറയുമ്പോൾ ഇല്ല, നിങ്ങളിൽ ഒരാൾക്കും ഇതിൽ അധികാരമില്ല, അവകാശമില്ല. നിങ്ങളെല്ലാവരും ഉണ്ടായിരിക്കെ തന്നെ നമ്മുടെ എല്ലാവരുടെയും പിതാവായ ഇസ്മായിൽ നബി അലൈഹിസ്സലാമിന്റെ ഈ സംസം കിണർ, മൂടപ്പെട്ട് കിടന്നിരുന്ന ഈ സംസം കുഴിക്കാൻ എനിക്കല്ലേ അവസരം ലഭിച്ചത്? മൂന്നാലു ദിവസങ്ങളിലായി സ്വപ്നത്തിൽ വന്നുകൊണ്ടതിൻ്റെ വിവരം എനിക്കാണ് നൽകിയത്. അതുകൊണ്ട് ഇതിൻ്റെ അവകാശം എനിക്കാണ്. ആർക്ക് എപ്പോൾ വെള്ളം കൊടുക്കണമെന്ന് ഞാനാണ് തീരുമാനിക്കുന്നത്. ഹജ്ജിന് വരുന്ന ആളുകൾക്ക് സംസം വെള്ളം കൊടുക്കാനുള്ള അധികാരം എനിക്കാണ്, ഞാനാണ് കൊടുക്കുക എന്ന് പറയുമ്പോൾ ഖുറൈശികൾ അതിന് സമ്മതിക്കുന്നില്ല. അവർ പ്രയാസപ്പെടുത്തുകയാണ്. ഞങ്ങൾക്കും അതിൽ അവകാശം വേണം, ഞങ്ങളുടെ അവകാശമാണത്, ഞങ്ങൾക്കും അതിൽ അധികാരം വേണമെന്ന്. അവസാനം തർക്കമായി. അവർ തന്നെയാണ് തീരുമാനിക്കുന്നത് അതിനൊരു പരിഹാരം. മറ്റൊന്നുമല്ല, കാഹിനത്തു ബനീ സഅദ്, ബനൂ സഅദ്, സഅദ് ഗോത്രക്കാരിയായ ഒരു പെണ്ണുണ്ടല്ലോ ജ്യോത്സ്യ, ആ പെണ്ണിൻ്റെ അരികിലേക്ക് ചെല്ലാം, ഷാമിലാണവൾ, അവരെന്താണോ പറയുന്നത് അത് നമുക്ക് അംഗീകരിക്കാം എന്ന് പറഞ്ഞ് അബ്ദുൽ മുത്തലിബ് തങ്ങളെയും കൂട്ടി ഖുറൈശികൾ ഷാമിലേക്ക് പുറപ്പെടുകയാണ്. പുറപ്പെടുന്ന സമയത്ത് മരുഭൂമിയിലൂടെയുള്ള യാത്രയാണ്. യാത്രാമധ്യേ അവരുടെ കയ്യിലുള്ള വെള്ളം തീർന്നു പോവുകയാണ്. പല ആളുകളുടെയും കയ്യിൽ കുടിക്കാൻ വെള്ളമില്ല, തിരിച്ചു പോരാനും കഴിയില്ല. യാത്രാമധ്യയാണ്, ലക്ഷ്യസ്ഥാനത്തേക്ക് എത്തുമോ എന്നറിയില്ല. അബ്ദുൽ മുത്തലിബ് തങ്ങൾ ആരുടെയെങ്കിലും കയ്യിൽ വെള്ളമുണ്ടോ എന്നന്വേഷിച്ച് കൂടെയുള്ള ചില ആളുകളുടെ കയ്യിലുള്ള വെള്ളം കുടിക്കാൻ വേണ്ടി ചോദിക്കുമ്പോൾ അവർ പറഞ്ഞത്, ഇല്ല, ഞങ്ങൾ നൽകില്ല, നിങ്ങൾക്ക് വന്നതുപോലെ ദാഹം ഞങ്ങൾക്കും വരാം, ഈ വെള്ളം നിങ്ങൾക്ക് തന്നു കഴിഞ്ഞാൽ ഞങ്ങളുടെ കയ്യിലുള്ള വെള്ളം തീർന്നു പോകും, അവസാനം വെള്ളമില്ലാതെ ദാഹിച്ച് ഞങ്ങൾ മരിക്കേണ്ടി വരില്ലേ എന്ന് പറഞ്ഞപ്പോ അവരവിടെ നിന്ന് പ്രയാസപ്പെടുകയാണ് അബ്ദുൽ മുത്തലിബ് തങ്ങൾ. മഹാനവറുകൾ പറയുന്നത്, എങ്കിൽ നമുക്കൊരു കാര്യം ചെയ്യാം, നമ്മുടെ കയ്യിൽ വെള്ളമില്ല, ഇനി എന്തു ചെയ്യാനാണ്, മരിക്കുക തന്നെ, മറ്റൊരു മാർഗമില്ലല്ലോ. അതുകൊണ്ട് ഓരോ ആളുകളും ഇപ്പോൾ തനിക്കുള്ള ആരോഗ്യം വെച്ചുകൊണ്ട് ഈ മണലിൽ ഒരു കുഴിയുണ്ടാക്കുക, താൻ മരിച്ചു കഴിഞ്ഞാൽ അതിലേക്ക് തള്ളിയിട്ടുകൊണ്ട് അവരെ മൂടാമല്ലോ. ഓരോരോ ആളുകളും തനിക്ക് വേണ്ടി കുഴി തയ്യാറാക്കുകയാണെങ്കിൽ അതായിരിക്കുമല്ലോ എളുപ്പം. നമ്മളെല്ലാവരും ഇവിടെ മരിച്ചു കിടക്കുകയാണെങ്കിൽ പിന്നിൽ വരുന്ന ആളുകൾക്കത് പ്രയാസമായിരിക്കും. ഫളൈഅത്തു റജുലിൻ വാഹിദ്, അവസാനം മരിക്കുന്ന ഒരാളല്ലേ പിന്നെ ബാക്കിയുണ്ടാവുകയുള്ളൂ, അയാളെ മറവ് ചെയ്യുന്നത് മറ്റുള്ളവർക്കത്ര പ്രയാസമാവില്ല എന്ന് മഹാനായ അബ്ദുൽ മുത്തലിബ് തങ്ങൾ പറയുന്നത് വെള്ളമെല്ലാം തീർന്നുപോയി, ഇനി മറ്റൊരു മാർഗവുമില്ല എന്ന് തൻ്റെ മനസ്സിലേക്ക് വന്നപ്പോഴാണ്. ഇത് കേട്ട ആളുകൾ പറയുന്നത്, നിഅ്മമാ അമർത്ത, നിങ്ങൾ പറഞ്ഞത് സത്യമാണ്, വളരെ നല്ല കാര്യമാണ് എന്ന് പറഞ്ഞ് ആളുകൾ അവർ മരിച്ചു കഴിഞ്ഞാൽ അവർക്ക് കിടക്കാൻ വേണ്ട കുഴി ഓരോരോ ആളുകൾ മണൽ മാന്തി കുഴിച്ച് ആ കുഴിയിൻ്റെ അരികിലാണ് അവർ ഇരിക്കുന്നത്.
ഒരല്പസമയം കഴിഞ്ഞപ്പോ അബ്ദുൽ മുത്തലിബ് തങ്ങളുടെ മനസ്സിലേക്ക് മറ്റൊരു ചിന്ത കടന്നു വരികയാണ്. അദ്ദേഹം പറയുന്നത്, നമ്മൾ എന്തിനാണ് ഇങ്ങനെ ഇരിക്കുന്നത്? അള്ളാഹുവിൻ്റെ മണ്ണല്ലേ ഇത്? ഈ ഭൂമി മണ്ണിലൂടെ നമ്മൾ സഞ്ചരിച്ചു നോക്കുകയാണെങ്കിൽ എവിടെ നിന്നെങ്കിലും നമുക്കല്പം വെള്ളം ലഭിച്ചാലോ, നമ്മളൊന്ന് പരിശ്രമിക്കുകയല്ലേ എന്ന് പറഞ്ഞ് അദ്ദേഹം അവിടെയുള്ള ആളുകളെയും കൂട്ടി യാത്ര തുടരാൻ നിൽക്കുമ്പോൾ മഹാ അത്ഭുതം, മഹാനായ അബ്ദുൽ മുത്തലിബ് തങ്ങളുടെ വാഹനം, അദ്ദേഹത്തിന്റെ ഒട്ടകം കാലെടുത്തു വെക്കുമ്പോൾ ആ കാലിന്റെ അടിയിൽ നിന്ന് ശുദ്ധമായ വെള്ളം നിർഗളിക്കുകയാണ്. നല്ല ശുദ്ധമായ ജലം. എല്ലാ ആളുകളും വന്ന് ആ വെള്ളം കുടിക്കുകയാണ്. കുടിച്ചു കഴിഞ്ഞപ്പോ അവരൊക്കെയും പറയുന്നത്, വല്ലാഹി ലാ നുഖാസിമുക ഫീ സംസം, അള്ളാഹുവിനെ തന്നെയാണ് സത്യം, നിങ്ങളുടെ ആ സംസം കിണറിൽ നിങ്ങളോട് ഞങ്ങൾ ആരും തർക്കിക്കാൻ വരികയില്ല. ഇന്നല്ലദീ സഖാക ഹാദൽ മാഅ ബിഹാദിഹിൽ ഫലാ ഹുവല്ലദീ സഖാക മാഅ സംസം. ഈ മരുഭൂമിയിൽ വെച്ച് വെള്ളമില്ലാതെ മരണത്തെ മുന്നിൽ കണ്ടുകൊണ്ട് നമ്മൾ കഴിയുന്ന ഈ സന്ദർഭത്തിൽ ഏതൊരു നാഥനാണോ നിങ്ങൾക്ക് വെള്ളം നൽകിയതെങ്കിൽ ആ റബ്ബ് തന്നെയാണ് നിങ്ങൾക്ക് ആ സംസം നൽകിയിരിക്കുന്നത്. നിങ്ങൾക്ക് മാത്രമാണത് നൽകിയത്, ഞങ്ങളാരും അതിൽ നിങ്ങളോട് തർക്കിക്കാൻ വരികയില്ല എന്ന് പറഞ്ഞ് അവരവിടെ നിന്ന് തിരിച്ചു പോരുകയാണ്. തിരിച്ചു പോന്നതിന് ശേഷം മഹാനായ അബ്ദുൽ മുത്തലിബ് തങ്ങൾ ആ ഇടക്ക് സംസം കിണർ കുഴിക്കുമ്പോഴും ഷാമിലേക്ക് യാത്ര പോകുമ്പോഴുമായി പലവിധ പ്രയാസങ്ങൾ അവരിൽ നിന്ന് നേരിടേണ്ടി വന്നിട്ടുണ്ട്. പല ആളുകളും പലവിധേന മഹാനവറുകളെ ബുദ്ധിമുട്ടിച്ചിട്ടുണ്ട്. ചില ആളുകൾ അവരോട് പറഞ്ഞിട്ടുണ്ട്, അബ്ദുൽ മുത്തലിബ് നിങ്ങൾ ഫദ്ദാൻ, ഒറ്റക്കാൻ, തനിച്ചാൻ, നിങ്ങൾക്കാകെ ഒരു മകനേ ഉള്ളൂ ഹാരിസ്, മറ്റാരും നിങ്ങൾക്കില്ലല്ലോ, നിങ്ങളെങ്ങനെയാ ഞങ്ങളോട് തർക്കിക്കാൻ വരുന്നത്? നിങ്ങളെ നിലംപരിശാക്കാൻ, നിങ്ങളെ ഇല്ലാതെയാക്കാൻ ഞങ്ങൾ ഒറ്റക്കെട്ടാകും എന്നുവരെ അവരിൽ ചില ആളുകൾ മഹാനവറുകളോട് പറഞ്ഞിട്ടുണ്ട്. ആ സന്ദർഭത്തിൽ പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും എല്ലാം അനുഭവിക്കുന്ന ആ നേരത്താണ് അബ്ദുൽ മുത്തലിബ് തങ്ങൾ പറഞ്ഞത്, എനിക്ക് 10 മക്കളുണ്ടാവുകയാണെങ്കിൽ റബ്ബേ, അവരിൽ ഒരാളെ നിന്റെ മാർഗത്തിൽ ഞാൻ ബലിയറുക്കുമെന്ന്. ആ സമയത്ത് നേർച്ച നേർന്നതാണ്. വർഷങ്ങൾ കഴിഞ്ഞുപോയി. അബ്ദുൽ മുത്തലിബ് തങ്ങൾക്ക് ധാരാളം മക്കളുണ്ടായി. 10 മക്കൾ മഹാനവറുകൾക്കുണ്ടായി. ആ സമയത്ത് വർഷങ്ങൾ കഴിഞ്ഞിട്ടുണ്ട്. അദ്ദേഹം ഒരിക്കൽ പവിത്രമായ കഅബയുടെ ചാരത്ത് കിടന്നുറങ്ങുന്ന സമയത്ത് സ്വപ്നം കാണുകയാണ്. ഒരാൾ വന്നുകൊണ്ട് പറയുന്നത്, യാ അബ്ദുൽ മുത്തലിബ്, അബ്ദുൽ മുത്തലിബ്, ഈ കഅബയുടെ നാഥന് നിങ്ങൾ ബലി നൽകൂ എന്ന്. അദ്ദേഹം നേരം പുലർന്ന് പിറ്റേ ദിവസം ഒരാടിനെ അറുത്തുകൊണ്ട് ആളുകൾക്ക് വിതരണം ചെയ്യുകയാണ്. പിറ്റേ ദിവസം രാത്രിയായി കിടന്നുറങ്ങിയപ്പോൾ വീണ്ടും സ്വപ്നം കാണുന്നു, അങ്കരിബ് മാഹുവ അക്ബറു മിൻ ദാലിക്, ഇതല്ല വേണ്ടത്, ഇതിനേക്കാൾ വലുതാണ്. മഹാനവറുകൾ പിറ്റേ ദിവസമായി ഒരു മാട് വർഗത്തിൽപ്പെട്ട മൃഗത്തെയാണ് പിന്നെ ബലിയറുക്കുന്നത്. ആളുകൾക്ക് ദാനം ചെയ്തു. പിറ്റേ ദിവസവും സ്വപ്നം കാണുകയാണ്, ഇതിലും വലുതാണ് വേണ്ടത്.
അദ്ദേഹം ഒരു ഒട്ടകത്തെ തന്നെ അറുത്ത് ധാരാളം സാധുക്കൾക്ക്, മിസ്കീന്മാർക്ക് അതിൻ്റെ മാംസം വിതരണം ചെയ്തു. പിറ്റേ ദിവസം കിടന്നുറങ്ങിയപ്പോൾ വീണ്ടും സ്വപ്നം കാണുകയാണ്. അങ്കരിബ് മാ ഹുവ അക്ബറു മിൻ ദാലിക്, ഇതും പോരാ അബ്ദുൽ മുത്തലിബ്, ഇതിലും വലുത് വേണം. അദ്ദേഹം ചോദിക്കുന്നു, വമാ അക്ബറു മിൻ ദാലിക്, എന്താണ് ഇതിലും വലുത്? ഇനി ഞാൻ എന്താണ് നൽകേണ്ടത്? മറ്റൊന്നുമല്ല, നിങ്ങളുടെ മക്കളിൽ ഒരു മകനെയാണ് നിങ്ങൾ ഈ കഅബയുടെ നാഥന് വേണ്ടി ബലി നൽകേണ്ടത്. അദ്ദേഹം ഞെട്ടി ഉണരുകയാണ്, പേടിച്ചുപോയി. ഓർത്തു താൻ മുമ്പ് നേർച്ച നേർന്നിരുന്ന ആ സംഭവം. പിന്നീട് മറ്റൊന്നും ആലോചിച്ചില്ല. തൻ്റെ മക്കളുടെ അരികിലേക്ക് ചെന്ന് കാര്യം പറയുകയാണ്. വിവരം പറയുന്നു. അവർ സമ്മതിക്കുന്നു, ആരെ വേണമെങ്കിലും ഞങ്ങളിൽ നിന്ന് ബലിയറുക്കാം, ഞങ്ങൾ തയ്യാറാണെന്ന് 10 പേരും സമ്മതിക്കുകയാണ്. ആ സമയത്ത് 10 ആളുകളെയും കൂട്ടിയിട്ട് നറുക്കിടാൻ വേണ്ടി പോവുകയാണ് കഅബയിൽ പ്രതിഷ്ഠിച്ചിട്ടുള്ള ഹുബുൽ ദേവന്റെ അരികിലേക്ക്. ആ ദേവന്റെ അരികിൽ ചെന്നാണ് അവർ സാധാരണ രീതിയിൽ നറുക്കിടാറുള്ളത്. അവിടെ ചെന്ന് നറുക്കിട്ട് നോക്കുമ്പോൾ തനിക്കേറ്റവും ഇഷ്ടപ്പെട്ട മകൻ അബ്ദുള്ളയാണ് നറുക്കിൽ വീഴുന്നത്. ദൈവത്തിന് വേണ്ടി, ഈ കഅബയുടെ നാഥനു വേണ്ടി താൻ ഏറ്റവും പ്രയാസം അനുഭവിച്ച ഒരു നേരത്ത് നേർച്ച നേർന്നിരുന്നതാണത്. ആ നേർച്ചയായി നിറവേറ്റേണ്ടത് തൻ്റെ പ്രിയപ്പെട്ട മകൻ അബ്ദുള്ളയാണെന്ന് മനസ്സിലാക്കിയപ്പോ മറ്റൊന്നും മൂപ്പരാലോചിച്ചില്ല, ശങ്കിച്ചു നിന്നില്ല. തൻ്റെ മകന്റെ കൈയും പിടിച്ചുകൊണ്ട് അവർ സാധാരണ രീതിയിൽ ദൈവത്തിൻ്റെ പ്രീതി കാംക്ഷിച്ചുകൊണ്ട്, അവരുടെ റബ്ബിന്റെ പ്രീതി കാംക്ഷിച്ചുകൊണ്ട് അവർ ബലി നൽകാറുള്ള ഇസാഫ്, നായില എന്ന് പറയുന്ന ആ രണ്ടു ബിംബത്തിന്റെ അരികിലേക്ക് തന്നെയാണ് ചെല്ലുന്നത്. ഇസാഫ് എന്നത് മുമ്പൊരു മനുഷ്യനായിരുന്നു, നായില എന്ന് പറയുന്നത് ഒരു സ്ത്രീയായിരുന്നു. ജുർഹും ഗോത്രക്കാരാണ് രണ്ടുപേരും. അവർ രണ്ടുപേരും വളരെ വലിയ പ്രേമത്തിലായിരുന്നു, പ്രണയത്തിൽ. അവസാനം ഹജ്ജിന് വന്ന് ഹജ്ജ് നിർവഹിച്ച് ജനങ്ങളെല്ലാവരും അവിടെ നിന്ന് മടങ്ങിപ്പോയി. ആരും കാണാത്ത സന്ദർഭത്തിൽ പവിത്രമായ ആ കഅബയുടെ ചാരത്തു നിന്നുകൊണ്ട് തോന്നിവാസം ചെയ്യുകയാണ്, വൃത്തികേട് കാണിക്കുകയാണ്. ആ സന്ദർഭത്തിൽ രണ്ടുപേരെയും രൂപം മറിച്ച് കല്ലാക്കി മാറ്റപ്പെടുകയാണുണ്ടായത്. ആ രണ്ട് കല്ലും അവിടെ തന്നെ വെക്കുകയാണവർ, ജുർഹും ഗോത്രക്കാർ. ആളുകൾ മനസ്സിലാക്കാൻ വേണ്ടി പവിത്രമായ ഈ കഅബയുടെ ചാരത്ത് വന്ന് തോന്നിവാസം ചെയ്യുന്നവന്റെ അവസ്ഥ ഇതായിരിക്കുമെന്ന് ചരിത്രം പഠിക്കാൻ വരുന്നവർ മനസ്സിലാക്കാൻ, എല്ലാവർക്കും ഒരു പാഠമാകാൻ വേണ്ടി ആ രണ്ടു കല്ലുകളെയും അവർ അവിടെ വെക്കുകയാണ്. വർഷങ്ങൾ ഒരുപാട് കഴിഞ്ഞുപോയി. ഭൂമിലോകത്ത് ബിംബാരാധന വന്നു. മക്കയിലേക്കും ബിംബാരാധന കടന്നു വന്നപ്പോൾ പഴയകാല ചരിത്രങ്ങളൊന്നും അറിയാത്ത ആളുകൾ ഈ രണ്ട് കല്ലിനെയും ദൈവമായി കണ്ട് അവരാരാധിക്കുകയാണ് ചെയ്തത്. ആ രണ്ട് ദൈവത്തിൻ്റെയും ഇടയിൽ, ആ ബിംബത്തിൻ്റെ ഇടയിൽ വെച്ചുകൊണ്ടാണ് സാധാരണ രീതിയിൽ അവർ മൃഗങ്ങളെ ബലി നൽകാറുള്ളത്. അതേ സ്ഥലത്തേക്ക് സ്വന്തം മകൻ അബ്ദുള്ളയുടെ കൈയും പിടിച്ചു കൊണ്ടുപോയി കിടത്തിയിട്ട് ബലി നൽകാൻ വേണ്ടി നിൽക്കുന്ന സമയത്താണ് ഖുറൈശികൾ ആസകലം വന്നുകൊണ്ട് പറയുന്നത്, അബ്ദുൽ മുത്തലിബ് തങ്ങളെ, നിങ്ങൾ എന്താണ് ഈ ചെയ്യുന്നത്? മാറി നിൽക്കൂ. അദ്ദേഹം പറയുന്നു, ഇല്ല, ഇതെന്റെ നേർച്ചയാണ്, എനിക്ക് സ്വപ്നത്തിൽ കിട്ടിയ വിവരമാണ്, 3-4 ദിവസങ്ങളായി എനിക്ക് കിട്ടിയ സത്യമായ വിവരമാണിത്, ഇത് ഞാൻ നടപ്പിലാക്കുക തന്നെ ചെയ്യുമെന്ന് പറഞ്ഞപ്പോ ആളുകൾ ആസകലം അദ്ദേഹത്തെ എതിർത്തുകൊണ്ട് പറയുന്നത്, നിങ്ങളെങ്ങാനും നിങ്ങളുടെ മകൻ അബ്ദുള്ളയെ ഇവിടെ വെച്ച് ബലി നൽകുകയാണെങ്കിൽ ഞങ്ങൾ ഓരോരോ ആളുകളും ഞങ്ങളുടെ വീട്ടിലേക്ക് ചെന്നുകൊണ്ട് ഞങ്ങളെ മക്കളെ കൊണ്ടുവന്ന് നിങ്ങളുടെ മുമ്പിൽ നിന്ന് ഈ രണ്ടു ബിംബത്തിന്റെ ഇടയിൽ വെച്ചുകൊണ്ട് ഞങ്ങളെല്ലാവരും മറുക്കും. ഫമാ ബക്കാ ഉന്നാസി അലാ ഹാദാ. പിന്നെ എങ്ങനെയാണ് ജനങ്ങൾ ഇവിടെ ഉണ്ടാവുക? പിന്നെ എങ്ങനെയാണ് മനുഷ്യവർഗം ഇവിടെ നിലനിൽക്കുക? അതുകൊണ്ടൊരു കാര്യം ചെയ്യാം, നിങ്ങൾ ഒരിക്കലും നിങ്ങളുടെ മകനെ അറുക്കരുത്. നമുക്ക് സജാഹ് എന്ന് പറയുന്ന ആ പെണ്ണിന്റെ അരികിലേക്ക് പോകാം. ലഹാ താബിൾ, ഒരു ജിന്നുണ്ടല്ലോ അവർക്ക് വിവരങ്ങൾ നൽകുന്നത്, അവളോട് ചോദിക്കാം. അവരെന്താണോ പറയുന്നത് അത് നമുക്ക് നടപ്പിലാക്കാം. അവർ പറയുന്നത് നിങ്ങളുടെ മകനെ അറുക്കണമെന്നാണോ? എങ്കിൽ ഞങ്ങളതിന് സമ്മതിക്കാം, അല്ലെങ്കിൽ ഒരു പരിഹാരം അവർ കാണട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് അബ്ദുൽ മുത്തലിബ് തങ്ങളെയും കൂട്ടി ഖുറൈശികൾ സജാഹ് എന്ന് പറയുന്ന പെണ്ണിന്റെ അരികിലേക്ക് ചെല്ലുകയാണ്. അവളോട് കാര്യം പറയുന്നു. അവൾ പറയുന്നത്, നിങ്ങളൊന്ന് മാറി നിൽക്കൂ, ഞാൻ എൻ്റെ ജിന്ന് വന്നതിന് ശേഷം ചോദിക്കട്ടെ എന്ന്. മാറി നിന്നുകൊണ്ട് അബ്ദുൽ മുത്തലിബ് തങ്ങൾ പ്രാർത്ഥിക്കുകയാണ് അള്ളാഹുവിനോട്. പിറ്റേ ദിവസം ആ പെണ്ണിന്റെ അരികിലേക്ക് ചെന്ന് കാര്യങ്ങൾ പറയുമ്പോൾ അവൾ പറയുന്നത്, നിങ്ങളുടെ കാര്യത്തിൽ ഒരു തീരുമാനമായിരിക്കുന്നു. കമിദ്ദിയത്തു ഫീക്കും, നിങ്ങളിൽ നിന്ന് ഒരാൾ കൊല്ലപ്പെട്ടു കഴിഞ്ഞാൽ എത്രയാണ് അയാൾക്ക് ദിയത്തായി നൽകാറുള്ളത്? അവർ പറഞ്ഞു, അശ്റത്തും മിനൽ ഇബിൽ, 10 ഒട്ടകമാണ്. എങ്കിൽ നിങ്ങളൊരു കാര്യം ചെയ്യൂ, നിങ്ങൾ നിങ്ങളുടെ നാട്ടിലേക്ക് തിരിച്ചു ചെന്നുകൊണ്ട് നിങ്ങളുടെ ഈ മകനും 10 ഒട്ടകവും ഇതിനെ നറുക്കിടുക. മകനാണോ നറുക്കിൽ വീഴുന്നത് എങ്കിൽ 10 ഒട്ടകം വീണ്ടും കൂട്ടുക. എത്ര ഒട്ടകങ്ങളാകുമ്പോഴാണോ ഒട്ടകത്തിന്റെ നറുക്ക് ലഭിക്കുന്നതെങ്കിൽ അപ്പോഴാണ് നിങ്ങളുടെ യജമാനന്, നിങ്ങളുടെ നാഥന് ആ ഒട്ടകത്തിൽ തൃപ്തി വരിക. ആ ഒട്ടകത്തെ അറുത്തുകൊണ്ട് നിങ്ങൾക്ക് ഈ നേർച്ച നിറവേറ്റാം, നടപ്പിലാക്കാമെന്ന് സജാഹ് എന്ന് പറയുന്ന ആ പെണ്ണ് പറയുകയാണ്. അവന് മടങ്ങി വന്നു. അബ്ദുള്ള എന്നവരെയും 10 ഒട്ടകത്തെയും വെച്ച് നറുക്കിടുകയാണ്. ലഭിക്കുന്നത് അബ്ദുള്ളയുടെ പേര് തന്നെയാണ്. വീണ്ടും 10 ഒട്ടകങ്ങൾ കൂട്ടി നറുക്കിൽ ലഭിക്കുന്നത് അബ്ദുള്ളയാണ്. വീണ്ടും കൂട്ടി അപ്പോഴും ലഭിക്കുന്നത് അബ്ദുള്ളയാണ്. 90 ഒട്ടകങ്ങൾ വരെ കൂട്ടിയിട്ടും നറുക്കിൽ അബ്ദുള്ള തന്നെയാണ് ലഭിക്കുന്നത്. അവസാനം 10 ഒട്ടകത്തെ കൂട്ടിയിട്ട് 100 ഒട്ടകം തികഞ്ഞ് നറുക്കിട്ടപ്പോൾ അൽഹംദുലില്ലാ, ഒട്ടകത്തെയാണ് നറുക്കിൽ ലഭിക്കുന്നത്. അബ്ദുൽ മുത്തലിബ് തങ്ങളോട് ചെന്ന് പറഞ്ഞു, ഒട്ടകത്തെ കിട്ടിയിരിക്കുന്നു എന്ന്. മഹാനവറുകൾ പറഞ്ഞു, ഇല്ല, മതിയാവില്ല, ഒരു 100 ഒട്ടകത്തെ കൂടി വെച്ചുകൊണ്ട് വീണ്ടും നറുക്കിടണമെന്ന്. അങ്ങനെ 300 ഒട്ടകം വരെ നറുക്കിട്ടു എന്നും ചില ചരിത്രകാരന്മാർ രേഖപ്പെടുത്തിയത് കാണാം.
അങ്ങനെ നറുക്ക് ഇട്ടപ്പോഴൊക്കെയും 100 തികഞ്ഞതിന് ശേഷം പിന്നെ നറുക്കിടുമ്പോഴൊക്കെയും ഒട്ടകത്തെ തന്നെയാണ് ലഭിക്കുന്നത്. ആ 100 ഒട്ടകങ്ങളെയും അല്ലെങ്കിൽ 200ഓ 300ഓ ഒട്ടകത്തെ അറുത്തുകൊണ്ട് അബ്ദുള്ള എന്ന ആ മകനു പകരം ബലി നൽകിയിട്ട് എല്ലാ ആളുകൾക്കും ഭക്ഷണം നൽകിയിട്ട് അബ്ദുൽ മുത്തലിബ് എന്നവർ തൻ്റെ നേർച്ച നിറവേറ്റുകയാണ്. അബ്ദുള്ള എന്നവർ അതാണ് അനബ്നുദ്ദബീഹൈൻ, അറുക്കപ്പെട്ട രണ്ടു പിതാക്കളുടെ മകനാണ് ഞാനെന്ന് അഷ്റഫുൽ ഖൽഖ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞ രണ്ടു പിതാക്കന്മാരിലെ രണ്ടാമത്തെയാള്. അബ്ദുൽ മുത്തലിബ് തങ്ങൾ താൻ അനുഭവിച്ച പ്രയാസത്തിന്റെ നേരത്ത് പ്രതിസന്ധി വേളയിൽ നേർച്ച നേർന്നിരുന്ന ആ നേർച്ച നടപ്പിലാക്കാൻ തനിക്ക് നറുക്കിൽ ലഭിച്ച ആ അബ്ദുള്ള ഈ ലോകത്താവിധം കൊല്ലപ്പെടേണ്ടവരല്ല. അബ്ദുള്ള എന്നവർ അഷ്റഫുൽ ഖൽഖ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ ഈ ഭൂമി ലോകത്തേക്ക് കൊണ്ടുവരാൻ പുന്നാര നബിയെ ലോകത്തിന്റെ നായകരായ നന്മയുടെ പ്രവാചകരായ മുത്തു മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ ഈ ഭൂമി ലോകത്തേക്ക് ജന്മം നൽകാൻ വേണ്ടി അള്ളാഹു തെരഞ്ഞെടുത്തിരിക്കുന്ന അബ്ദുള്ള എങ്ങനെയാണ് ആ മുഹമ്മദ് മുസ്തഫ തങ്ങൾക്ക് ജന്മം നൽകാതെ ഈ ഭൂമി ലോകത്ത് നിന്ന് വിട പറയുന്നത്? ഇല്ല, ഒരിക്കലും അത് സംഭവിക്കുകയില്ല. ഈ പുണ്യ ഭൂമേനിയെ ഈ ഭൂമി ലോകത്തേക്ക് കൊണ്ടുവരാൻ, അവർക്ക് ജന്മം നൽകാൻ അള്ളാഹു തെരഞ്ഞെടുത്തിരിക്കുന്ന ഏറ്റവും ഭാഗ്യവാനായ പിതാവാണ് അബ്ദുള്ള എന്ന് പറയുന്നത്. ആ അബ്ദുള്ള അവരുടെ ദൗത്യം പുന്നാര നബി തങ്ങളുടെ നൂറിനെ ഏറ്റവും സുന്ദരമായ ഏറ്റവും പവിത്രമായ ഒരു ഗർഭപാത്രത്തിലേക്ക് കൈമാറലാണ്. അതിന് അവർ തമ്മിലുള്ള വിവാഹം നടക്കണം. അഷ്റഫുൽ ഖൽഖ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് ഇവിടെ ജന്മം നൽകാൻ തിരുനബിയുടെ നൂറിനെ മറ്റൊരു ഗർഭപാത്രത്തിലേക്ക് നീക്കം ചെയ്യാൻ അബ്ദുള്ളയും തൻ്റെ ഭാര്യയും തമ്മിൽ വിവാഹം നടക്കണം. അതിനെന്തു വേണം? ഏറ്റവും സുന്ദരിയായ ഏറ്റവും പവിത്രയായ ഒരു പെണ്ണിനെ കണ്ടുപിടിക്കണം. ആ ദൗത്യമാണ് അബ്ദുൽ മുത്തലിബ് തങ്ങൾ ഇനി നിർവഹിക്കാൻ പോകുന്നത്. ഇൻഷാ അല്ലാഹ് നമുക്ക് വിവരിക്കാം. വആഖിറു ദഅ്വാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.